ഹായ് കൂട്ടുകാരെ, എൻ്റെ വരവ് കാണുമ്പോഴേ അറിയാലോ അത്ര പന്തിയല്ലെന്ന്. ഞാൻ വീണ്ടും പൊന്നുമണിയുടെ ഷെൽഫിലെ ബ്യൂട്ടി പ്രൊഡക്ട്സ് അടിച്ചു മാറ്റാൻ വേണ്ടി വന്നേക്കാണ്. കഴിഞ്ഞ ദിവസമേ ഞാനൊരു അടിപൊളി Corean peel off mask ഇവിടെ കണ്ട്, എന്നാൽ പിന്നെ ഒന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ പേരെന്നു വെച്ചാൽ കൊളാജൻ റാപ്പിംഗ് മാസ്ക് കേട്ടോ, പീൽ ഓഫ് മാസ്ക് ആണേ. ഇത് നോക്കിക്കേ, മുഖം നന്നായിട്ട് ക്ലീൻ ആക്കിയതിന് ശേഷം നമുക്കിതൊന്ന് മുഖത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഒരു 20 മിനിറ്റ്സെങ്കിലും വെയിറ്റ് ചെയ്താൽ മാത്രമേ ഇത് ഡ്രൈ ആവുള്ളൂ. ഇപ്പോൾ ഒരു ക്രീം, ഒരു പേസ്റ്റൊക്കെ തേച്ച പോലെ ഇരിക്കുന്നു. പക്ഷേ ഒരു 20 മിനിറ്റ്സ് കഴിഞ്ഞ് കണ്ണാടിയുടെ മുന്നിൽ നോക്കിയപ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. തിളങ്ങുവാണ്, നന്നായിട്ട് ഇതങ്ങ് അബ്സോർബായി. ഇനി ഈസി ആയിട്ടത് പീൽ ഓഫ് ചെയ്യാൻ പറ്റും കേട്ടോ. ഒരു സിലിക്കോൺ പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഈസി ആയിട്ട് തന്നെ പൊളിച്ചു മാറ്റാം. എൻ്റെ പൊന്നെ, ഗ്ലോ നിങ്ങൾ കാണ്, ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ആ പോർസ് എല്ലാം ക്ലോസ് ആയിട്ടുണ്ട്. നല്ല ഒരു ഗ്ലോയാണ്, ഞെട്ടിപ്പോകുന്നൊരു ഗ്ലോ തന്നെയാണ് എനിക്ക് കിട്ടിയേക്കുന്നത്. എന്തായാലും ഇത് പറിച്ച് കളഞ്ഞതിന് ശേഷം മുഖം ഒന്ന് കഴുകണം. അതിനുശേഷം മസ്റ്റായിട്ടും നിങ്ങൾ ഒരു മോയ്സ്ചറൈസിങ് ക്രീം കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇത് ഞാൻ വാങ്ങിയത് ആമസോണിൽ നിന്നാണ്. 22 പൗണ്ടാണ് ആയിരിക്കുന്നത്. എന്തായാലും ലിങ്ക് ഞാനിവിടെ കൊടുത്തേക്കാം കേട്ടോ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എന്തെങ്കിലും പരിപാടികൾക്കൊക്കെ പോകുന്നതിന് മുമ്പായിട്ട് ഈ ഒരു മാസ്ക് ഇട്ട് കൊടുക്കുവാണെങ്കിൽ സൂപ്പറായിരിക്കും, സൂപ്പർ ഗ്ലോ ആയിരിക്കും. അതുപോലെ സ്കിൻ ഒന്ന് ടൈറ്റ് ആവുന്നതായിട്ടും നിങ്ങൾക്ക് തന്നെ കാണാം. ഒരു യങ്ങർ ലുക്കിംഗ് സ്കിന്നാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നല്ലൊരു ഗ്ലോയും ഒക്കെ ആയിട്ട് അടിപൊളിയാണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ ട്രൈ ആവുന്നതാണ് കേട്ടോ. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു.